നമസ്കാരം. കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പിറകെ കേരള സാഹിത്യ അക്കാദമിയുടെ പിടിപ്പുകേടിനെതിരെ പ്രതികരിച്ച് രംഗത്തേക്ക് വരികയാണ് രചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി. കേരള സാഹിത്യ അക്കാദമിയിൽ നിന്നും പ്രശസ്ത കവിയും പ്രഭാഷകനുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനുണ്ടായ അനുഭവം അറിഞ്ഞപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് കേരള സാഹിത്യ അക്കാദമിയിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം ഓർമ്മ വന്നു എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. കേരള സാഹിത്യ അക്കാദമിക്കെതിരെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ വിമർശനങ്ങൾ ഉയർത്തുകയാണ്. വിഷയം വിവാദമായതോടെ അക്കാദമിയുടെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായി. എന്നാൽ ആ പ്രതികരണത്തിൽ നിറയെ വൈരുദ്ധ്യങ്ങൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. അക്കാദമി സെക്രട്ടറിയായ അബൂബക്കർ പറയുന്നു കവിതയുടെ ഫൈനൽ തീരുമാനത്തിൽ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല എന്ന്. അക്കാദമി അധ്യക്ഷനായ കെ സച്ചിദാനന്ദൻ പറയുന്നു തീരുമാനം ആയി എന്ന്. ഇത്തരത്തിൽ കേരള സാഹിത്യ അക്കാദമിയുടെ കാര്യങ്ങൾ മുഴുവൻ കുഴഞ്ഞ് പരുവമായി കിടക്കുകയാണ്. എന്തായാലും ശ്രീകുമാരൻ തമ്പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അക്കാദമിയെ വളരെയധികം കുഴപ്പിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പ് നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത്, കേരള സാഹിത്യ അക്കാദമിയിൽ നിന്നും പ്രശസ്ത കവിയും പ്രഭാഷകനുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനുണ്ടായ അനുഭവം അറിഞ്ഞപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് കേരള സാഹിത്യ അക്കാദമിയിൽ നിന്നുണ്ടായ ഒരു ദുരനുഭവം ഓർമ്മ വന്നു. കേരള ഗവൺമെന്റിന് എവിടെയും എല്ലാ കാലത്തും ഉപയോഗിക്കാൻ പാകത്തിൽ ഒരു കേരള ഗാനം എഴുതി കൊടുക്കണമെന്ന് അക്കാദമി സെക്രട്ടറിയായ ശ്രീ അബൂബക്കർ എന്നോട് ആവശ്യപ്പെട്ടു. ആദ്യം ഞാൻ ആ ക്ഷണം നിരസിച്ചു. കേരള സാഹിത്യ അക്കാദമി ഇന്നേ വരെ എന്റെ ഒരു പുസ്തകത്തിനും അവാർഡ് നൽകിയിട്ടില്ല. സമഗ്ര സംഭാവനകൾക്കുള്ള പുരസ്കാരമോ ഫെലോഷിപ്പോ നൽകിയിട്ടില്ല. ഞാൻ പിന്തുണ ആവശ്യപ്പെട്ട് ആരുടെയും പിന്നാലെ നടന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അക്കാദമിയോട് പ്രത്യേക കടപ്പാടോ വിധേയത്വമോ ഇല്ല. അതുകൊണ്ടാണ് ഈ പാട്ടെഴുത്തിൽ നിന്ന് പിന്മാറാൻ ഞാൻ തീരുമാനിച്ചത്. എന്തിന്? ഇപ്പോൾ നടന്ന പുസ്തകോത്സവത്തിന് പോലും എന്നെ ക്ഷണിച്ചിട്ടില്ല. ശ്രീ അബൂബക്കറും ശ്രീ സച്ചിദാനന്ദനും വീണ്ടും നിർബന്ധിച്ചപ്പോൾ സാമാന്യ മര്യാദയുടെ പേരിൽ ഞാൻ സമ്മതിക്കുകയായിരുന്നു. അബൂബക്കർ എന്നോട് ചോദിച്ചു, താങ്കളല്ലാതെ മറ്റാരെന്ന്. ചെറിയ ക്ലാസ്സിലെ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം പാട്ട് എന്ന് പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു. അതുകൊണ്ട് രചനാശൈലി ഞാൻ ലളിതമാക്കി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ പാട്ടെഴുതി അയച്ചു. എനിക്ക് തൃപ്തിയായില്ല എന്ന് അബൂബക്കറിൽ നിന്ന് മെസ്സേജ് വന്നു. ഞാൻ എങ്കിൽ എന്നെ ഒഴിവാക്കണമെന്ന് വീണ്ടും പറഞ്ഞു. വീണ്ടും സച്ചിദാനന്ദൻ എനിക്ക് മെസ്സേജ് അയച്ചു, താങ്കൾക്ക് എഴുതാൻ കഴിയും എന്ന് പറയുന്നു. ആദ്യ വരികൾ പല്ലവി മാത്രം മാറ്റിയാൽ മതി എന്നായിരുന്നു ആ മെസ്സേജ്. പാട്ടിന്റെ രണ്ടാം ഭാഗം മനോഹരമാണ് എന്ന് അബൂബക്കർ പറഞ്ഞു. ഞാൻ പല്ലവി മാറ്റി എഴുതി കൊടുത്തു. അതിനുശേഷം സച്ചിദാനന്ദനിൽ നിന്ന് നന്ദി എന്ന ഒറ്റ വാക്ക് മെസ്സേജ് മാത്രമായിരുന്നു വന്നത്. എന്റെ പാട്ട് സ്വീകരിച്ചോ നിരാകരിച്ചോ എന്ന് ഇപ്പോഴും അറിയില്ല. അക്കാദമിയിൽ നിന്ന് അനുകൂലമായോ പ്രതികൂലമായോ ഔദ്യോഗികമായി ഒരറിയിപ്പും കിട്ടിയിട്ടുമില്ല.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാഹിത്യ അക്കാദമി കവികളിൽ നിന്നും കേരള ഗാനം ക്ഷണിക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു പരസ്യം സ്വകാര്യ ചാനലുകളിൽ വന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്റെ പാട്ട് അവർ നിരാകരിച്ചു എന്നല്ലേ ഇതിന്റെ അർത്ഥം? 3000-ലധികം പാട്ടുകൾ എഴുതിയ എനിക്ക് KC Abubakar എന്ന ഗദ്യകവിയുടെ മുമ്പിൽ അപമാനിതനാകേണ്ടി വന്നു. ഇതിന് ഉത്തരം പറയേണ്ടത് നമ്മുടെ സാംസ്കാരിക മന്ത്രി സഖാവ് സജി ചെറിയാനും എന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആസ്വാദകരുമാണ്. ഞാൻ എഴുതിയ ഈ പുതിയ കേരള ഗാനം എന്റെ ചെലവിൽ റെക്കോർഡ് ചെയ്ത് ഞാൻ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും വേണ്ടി യൂട്യൂബിൽ അധികം വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യും. എല്ലാ മലയാളികളുടെയും സ്വത്തായിരിക്കും ആ പാട്ട്. എനിക്ക് പകർപ്പവകാശം വേണ്ട. വിദ്യാലയങ്ങൾക്കും സാംസ്കാരിക സംഘടനകൾക്കും കുട്ടികൾക്കും ആ പാട്ട് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. കേരളത്തെക്കുറിച്ചും മലയാള ഭാഷയെക്കുറിച്ചും ഏറ്റവും അധികം ഗാനങ്ങളും കവിതകളും എഴുതിയിട്ടുള്ള എഴുത്തുകാരൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്ര മാത്രമാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരളത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിടിപാടുള്ളവർക്ക് അല്ലെങ്കിൽ കയ്യിൽ കാശുള്ളവർക്ക് മാത്രം എന്തും നേടാമെന്നൊരു സാഹചര്യം വരുത്തി തീർക്കുകയാണ് കേരളത്തിലെ ചില ആളുകൾ. കഴിഞ്ഞ ദിവസമാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് 2 മണിക്കൂറോളം പ്രസംഗിച്ചതിന്റെ പേരിൽ ഏകദേശം 2400 രൂപ മാത്രം നൽകിയത്. അദ്ദേഹം 3500ഓളം രൂപ ചെലവിട്ട് വന്ന പരിപാടിക്ക് വേണ്ടി അദ്ദേഹത്തിന് നൽകിയിരുന്നത് വെറും 2400 രൂപ. ഒരു തുക എന്നതല്ല, ഒരു കലാകാരനെ സംബന്ധിച്ച് അവരെ അംഗീകരിക്കുക എന്നതാണ് വേണ്ടത്. പക്ഷെ ആ ഒരു അംഗീകാരം പോലും ഇല്ലാത്ത തരത്തിലാണ് ഇത്തരത്തിൽ പണം എന്നൊരു സാധനം കൊണ്ട് കേരളത്തിലെ ചില ഉദ്യോഗാർത്ഥികൾ എല്ലാം അവർക്ക് മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നത് എന്നതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയം. ഇത്തരത്തിൽ അപമാനിക്കപ്പെട്ട നിരവധി സാഹിത്യകാരന്മാരും കലാകാരന്മാരും എല്ലാം കേരളത്തിൽ പല ഭാഗങ്ങളിലും നിൽക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം പിടിപ്പുകേട് കേരള സർക്കാരിന് തന്നെയാണ് എന്നതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കലാകാരന്മാരെയോ കർഷകരെയോ ഒന്നും സർക്കാർ പരിഗണിക്കാത്തത്, അവർക്ക് വേണ്ട അംഗീകാരം നൽകാത്തത് എന്നത് വീണ്ടും വീണ്ടും ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇപ്പോൾ തുറന്നു പറഞ്ഞത് 2 പേർ മാത്രം. ഇനിയും എത്ര പേരാണ് തുറന്നു പറയാൻ നാണക്കേട് കൊണ്ട് അല്ലെങ്കിൽ സർക്കാരിനെതിരെ വിമർശിക്കാനുള്ള പേടി കൊണ്ട് മിണ്ടാതിരിക്കുന്നത് എന്നും ചോദ്യചിഹ്നമാണ്.